ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാക്കപ്പൂവെന്ന് തന്നെ ചെടീൻ്റെ എല്ലാ ബോഗൻവില്ലൻ്റെ ഉള്ളിലും മുളച്ചതാട്ടോ. ബോഗൻവില്ലൻ്റെ ഉള്ളിലുണ്ട്, ആന്തൂറിയത്തിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഞാൻ കുറേയൊക്കെ പറിച്ചുങ്ങാണ്ട് ഓരോരോ ചട്ടിയിൽ ഒറ്റക്ക് വെക്കാൻ വിചാരിച്ച് അങ്ങനെ കുറേ പറിച്ച് കൊടുന്ന് വലിയൊരു പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ ഇതാ ഞാൻ ഈ ഒരു ചെമ്പട്ടിയിൽ കഞ്ഞിവെള്ളമാക്കി വെച്ചത്. അപ്പോൾ അത് മേലെ കൊണ്ട് ഓപ്പൺ ടെറസിലെ ബോഗൻവില്ലൊക്കെ ഒഴിക്കാൻ പോയപ്പോൾ അവിടുന്ന് പറിച്ചുങ്ങാണ്ട് വന്നതാട്ടോ. അപ്പോൾ കുറേ എണ്ണത്തിന് മഴവെള്ളം തട്ടൂല. അപ്പോൾ അത് കാരണം ഞാൻ അധികം വെള്ളം കഞ്ഞിവെള്ളം അരി കഴുകണ വെള്ളമൊക്കെ എടുത്ത് വെച്ചാണ് കൊണ്ടുപോയി നനക്കും. അപ്പോൾ അതാ ഞാൻ അടിയിൽ ചകിരി ഇട്ടതിൻ്റെ ശേഷം ആ വീഡിയോ മിസ്സായതാട്ടോ. പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണും എല്ലും പൊടിയും കൂടെ മിക്സാക്കിയാണ്ട് ഇട്ട് കൊടുത്ത് ചട്ടി ഫില്ല് ചെയ്യാണ്. അതിന് ശേഷം കുറച്ച് സീമക്കൊന്നിൻ്റെ ലീഫും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളത് നട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളർ വെച്ചാൽ 7 കളറോളം എൻ്റെ കയ്യിലിപ്പം ഉണ്ട്. ഏത് കാക്കപ്പൂവിൻ്റെത്. ഇതിന് ശരിക്കും കാക്കപ്പൂവെന്ന് തന്നെയാണോ പറയുക? അത് നിങ്ങളവിടെ എന്താ പറയുക? അതൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഓരോ കളറും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് എങ്ങനെയാണ് എൻ്റെ ചെടിയിൽ വന്നതെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അടുത്ത് പണ്ടുണ്ടായിന്ന്, കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിന്ന്. പിന്നെ എൻ്റെയൊക്കെ നോക്കാൻ നശിച്ചു പോയിട്ടോ. പിന്നെ ഇപ്പോൾ ഇതെങ്ങനെ വന്നതെന്നൊന്നും എനിക്കറിയില്ല. ഒരു കളറ് എങ്ങനെയോ ഒരു ചട്ടിയിൽ കെട്ടിയതാണ്, മണ്ണിൻ്റെ കൂടെ വിത്തായിട്ട് കെട്ടിയിട്ടുണ്ടാവും. പിന്നെ അതാ അത് വിത്ത് വീണ് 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 7 കളറായി ഇപ്പം എൻ്റെ അടുത്ത്. അപ്പം എല്ലാ ചെടിച്ചട്ടിയിലും ഈ ഒരു കാക്കപ്പൂവ് തന്നെയാണ്. അപ്പം ഞാൻ എന്താ ചെയ്ത് അതൊക്കെ പറിച്ചു കൊടുന്നുകൊണ്ട് കുറേ ഒരു ചട്ടിയിൽ വെക്കാൻ വിചാരിച്ച്. കുറേ ചട്ടിയിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. അപ്പം അതാ ഓരോന്നും നട്ട് കാണിച്ചു തരാണ്. അപ്പോൾ കുറേയൊക്കെ പൂക്കൾ കഴിഞ്ഞ് വിത്തയക്കണം കേട്ടോ. അപ്പോൾ വിത്തായതൊക്കെ ഞാനിപ്പോൾ ഇതിൽ നിന്ന് പറിച്ചും കണ്ട് ഏതെങ്കിലും തെങ്ങിൻ്റെ ചോട്ടിട്ട് കൊടുക്കണം. എന്നാൽ പിന്നെ അവിടെ നിറയെ തൈകൾ വന്നോളും. അപ്പം ഞാൻ അതാ വിചാരിക്കണത്. ഏത് ചട്ടിയിൽ മണ്ണിട്ടാലും എനിക്കതിൻ്റെ തൈകളാണ് വരുന്നത്. ഏത് ചെടി നട്ടാലും നമ്മൾ പുതിയ പുതിയതായിട്ട് ചെടി നടൂല, അപ്പോഴൊക്കെ എനിക്ക് കാക്കപ്പൂവിൻ്റെ തൈകൾ അതിൻ്റെ കൂടെ മുളക്കും. അപ്പം ഞാൻ വിചാരിച്ചതൊക്കെ പറിച്ചും കണ്ടു കുറേ ചട്ടിക്കാണ്ട് വെച്ചാൽ നല്ല ഭംഗിയായിക്കാരല്ലോ. അപ്പോൾ അത് ചെയ്യാ വിചാരിച്ചാൽ പിന്നെ അതിൻ്റെ ഉണങ്ങിയ വിത്തൊക്കെ ഇതാ പറിച്ച് കളയേട്ടാ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നല്ല കമൻ്റ് ഇടുന്ന ഒരാൾക്ക് നമ്മളിതിൻ്റെ 2-3 വെറൈറ്റി കളറ് ഞാൻ അയച്ചു തരുന്നതാട്ടാ. കമൻറ്റ്സ് നോക്കിയിട്ട് അയച്ചു തരും. അപ്പോൾ അതാ കണ്ടില്ല, ഒക്കെ ചട്ടിയിൽ വെച്ചു. അത് കുറേയൊക്കെ കുഴിച്ചിട്ടുട്ടാ. അപ്പോൾ അതൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാനൊക്കെ ഒന്ന് വീഡിയോ എടുത്തിക്കണം നിങ്ങൾക്ക് കാണിച്ചു തരാൻ. 7 കളറുണ്ട്. അപ്പം നല്ലൊരു കമൻസിനെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് 2-3 കളറ് ഞാൻ അയച്ചു തരുന്നതാണ് ഇൻഷാ അള്ളാ ട്ടാ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ എല്ലാതും കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണത് കേട്ടോ. ഇനി ഒരുപാട് കുഴിച്ചിടാനുണ്ട്. അപ്പോൾ ചെറിയൊരു മഴ ചാറിയപ്പോൾ ഞാൻ ഉള്ളിലേക്ക് കയറിയതാണ്, വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുഴിച്ചിടാൻ വിചാരിച്ചിരിക്കണം. അപ്പം ഇനിയും തന്നെ ഇതൊക്കെ വിത്ത് ചാടിയിട്ട് നമുക്ക് കുറേ തൈകൾ ഇനിയും വരും ഇൻഷാ അള്ളാ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.